നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം പി സ്ഥാനം നഷ്ടപ്പെടാതെ രാഹുലിനെ കാത്തത് wayanad ടിലെ ജനങ്ങളായിരുന്നു. ആ ജനങ്ങളെയും wayanad ഇനെയും കൈവിട്ടാണ് rahul gandhi ഇപ്പോൾ റായ്ബറേലി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന പാർട്ടി നേതൃയോഗത്തിൽ congress നേതാവ് rahul gandhi wayanad M P സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ തുടരുമെന്നും പകരം priyanka gandhi wayanad ടിൽ മത്സരിക്കുമെന്നുമുള്ള തീരുമാനമുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ wayanad ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു rahul gandhiയുടെ വിജയം. ഇതിനിടെ rahul gandhi മണ്ഡലം ഒഴിയുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ സൂചന നൽകിയിരുന്നു. ഇരു മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് സന്തോഷം തരുന്ന തീരുമാനമെടുക്കുമെന്നായിരുന്നു rahul gandhiയുടെ അന്നത്തെ പ്രതികരണം. wayanad Rahul ഒഴിഞ്ഞാൽ അവിടെ priyanka gandhiയെ മത്സരിപ്പിക്കണമെന്ന് നേരത്തെ ആവശ്യമുയർന്നിരുന്നു. കെ മുരളീധരൻ അടക്കമുള്ള congress നേതാക്കളുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. എന്നാൽ wayanad ടിൽ പ്രിയങ്ക വാദ്രയെ മത്സരിപ്പിക്കുന്ന congressിന്റെ തീരുമാനത്തെ bjp രൂക്ഷമായി വിമർശിച്ചു. congressിന്റേത് കുടുംബ രാഷ്ട്രീയമാണെന്നും കുടുംബ ബിസിനസ്സാണ് അവർ നടത്തുന്നതെന്നും congress ഒരു പാർട്ടിയല്ലെന്നും bjp കുറ്റപ്പെടുത്തി. congress ഒരു പാർട്ടിയല്ല, ഒരു കുടുംബ ബിസിനസ്സാണ്. ഇത് ഇന്നൊരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അമ്മ രാജ്യസഭയിലേക്കും മകൻ rahul gandhi ഒരു സീറ്റിൽ നിന്നും പ്രിയങ്ക വാദ്ര മറ്റൊരു സീറ്റിൽ നിന്നും ലോക്സഭാ അംഗമായിരിക്കുന്നു. ഇങ്ങനെ കുടുംബത്തിലെ മൂന്നംഗങ്ങളും ഇനി പാർലമെന്റിൽ ഉണ്ടാകും. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയിൽ റായ്ബറേലിയിൽ rahul gandhi വിജയിച്ചു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ രണ്ടാം തവണയും വിജയിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിനറിയാം. റായ്ബറേലി തെരഞ്ഞെടുക്കുന്നതിലൂടെ രാഹുൽ wayanad ടിലെ ജനങ്ങളെ വഞ്ചിച്ചുവെന്നും bjp വിമർശിച്ചു. wayanad ടിലെ ജനങ്ങളെ congress വിഡ്ഢികളാക്കുകയാണെന്ന് bjp നേതാവ് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. ലജ്ജാവഹമായ പ്രവൃത്തിയാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും വോട്ട് ചെയ്ത ജനങ്ങളെ congress വഞ്ചിച്ചെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. രാഹുൽ മറ്റൊരു മണ്ഡലത്തിലും മത്സരിക്കുമെന്നത് നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്നും ഇക്കാര്യം മറച്ചുവെച്ചാണ് wayanad ടിലെ ജനങ്ങളുടെ വോട്ട് നേടിയതെന്നും അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. ലജ്ജാവഹമായ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ അവരുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയായി wayanad ടിൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചു. രാജ്യത്തെ ജനങ്ങൾക്ക് congressിന്റെ വഞ്ചന നന്നായി അറിയാം. ഇതിനാലാണ് തുടർച്ചയായ മൂന്നാം തവണയും congress ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രാഹുൽ രണ്ടിടങ്ങളിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നുവെങ്കിലും wayanad ടിലെ വോട്ട് നഷ്ടപ്പെടുമെന്ന കാരണത്താൽ congress ഇക്കാര്യം മറച്ചുവെക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ച് bjp സംസ്ഥാന അധ്യക്ഷനും wayanad ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായിരുന്ന കെ സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. ബൈ ബൈ ടാറ്റ ഗുഡ് ബൈ ഗയ എന്ന രാഹുലിന്റെ പ്രശസ്തമായ ട്രോൾ ഡയലോഗിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം.
രാഹുൽ വയനാട്ടുകാരെ വിഡ്ഢികളാക്കിയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. wayanad ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം congress പ്രഖ്യാപിച്ചതോടെയാണ് bjp ദേശീയ നേതൃത്വം സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത്. രാഹുലിനെതിരായ മത്സരം ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നതെന്ന സന്ദേശമാണ് പാർട്ടി ഇതിലൂടെ നൽകിയത്. പ്രചാരണത്തിലുടനീളം വലിയ പിന്തുണയാണ് എൻ ഡി എക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണ അമേഠിയിൽ ഉൾപ്പെടെ പരാജയപ്പെട്ടപ്പോൾ എം പി സ്ഥാനത്ത് തുടരാൻ രാഹുലിനെ സഹായിച്ചത് wayanad ടിലെ വിജയമായിരുന്നു. ഇക്കുറി രാഹുൽ wayanad കൂടാതെ അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി congress നേതൃത്വം തുടക്കത്തിൽ ഇത് നിഷേധിച്ചു. എന്നാൽ wayanad ടിലെ വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം congress പ്രഖ്യാപിക്കുകയായിരുന്നു. എം പി ആയിരിക്കെ രാഹുലിന്റെ അസാന്നിധ്യം wayanad ടിൽ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇടയ്ക്ക് സന്ദർശകനായി വരികയും പൊതുപരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുകയുമായിരുന്നു രീതി. ഈ വിമർശനം നിലനിൽക്കെയായിരുന്നു രണ്ടാമതും മത്സരിക്കാൻ രാഹുൽ wayanad ടിലെത്തിയത്. Web desk Tatwamayi News.